കൂടുതൽ നമസ്കാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്ക് സാധാരണ കാണാറുള്ള പൊതു സ്വഭാവവും അവരുടെ രഹസ്യ സ്വഭാവവും നമസ്കാരം തൃക്കേട്ട നക്ഷത്രത്തിന്റെ സ്വഭാവ സവിശേഷതകളും അവരുടെ രഹസ്യ സ്വഭാവങ്ങളും ഏകദേശം അൻപത് വയസ്സുവരെ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് യോജിച്ച തരത്തിലുള്ള ഒരു ഗുണാനുഭവങ്ങളോ ഗുണാവസ്ഥകളോ ആണ് കാണുന്നത് ഏതാണ്ട് അൻപത് വയസ്സുവരെ പതിനെട്ട് വയസ്സിന് മേൽ സ്വതന്ത്രമായൊരു ജീവിതചര്യ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ അച്ഛനമ്മമാരെ വിട്ട് വെറുത്തു പോയി പഠിക്കാനോ വിദേശത്ത് പോയി പഠിക്കാനോ വിദേശത്ത് സഞ്ചരിക്കാനോ ഒക്കെയുള്ളൊരു യോഗമുള്ള നക്ഷത്രമാണ് ഈ തൃക്കേട്ട നക്ഷത്രക്കാര് പതിനെട്ടിനും ഇരുപത്തി ആറിനും മധ്യേ പലതരത്തിലുള്ള കഷ്ടതകൾ ഇവർക്കുണ്ടാകാം ഇരുപത്തേഴ് വയസ്സിന് മേൽ പുരോഗതി ഉണ്ടാകുമെങ്കിൽ ഒരു പൂർണ്ണത കൈവരിക്കാൻ ഇവർക്ക് സാധിക്കാറില്ല പല ദുരനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പല ദുരനുഭവങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരാം ജീവിത സൗഭാഗ്യങ്ങൾ പൊതുവെ ഒരു നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രം ദാമ്പത്യ ജീവിതം ഏറിയ പങ്കും ഇവരുടെ ശിഥിലമായ ഒരു അവസ്ഥയിലൂടെ ആയിരിക്കും കടന്നുപോവുക കാരണം ദാമ്പത്യ ജീവിതം പൊതുവെ പോലെയുള്ള ഒരു ജീവിതമായിരിക്കില്ല ഇവർക്ക് കിട്ടുന്നത് ഭർത്തൃസ്ഥാനം സന്താനമരണം അത് അല്ലെങ്കിൽ സന്താനങ്ങൾ ഭർത്താവ് വിട്ടുപോവുക അല്ലെങ്കിൽ സന്താനമരണം ഇങ്ങനെയുള്ള അനുകൂലമല്ലാത്ത ചില ബുദ്ധിമുട്ടുകളൊക്കെ ഇവരുടെ ജീവിതത്തിൽ തൃക്കേട്ട നക്ഷത്രത്തിന് വരാറുണ്ട് ചിലർക്ക് ചുരുക്കം ചിലർക്കെങ്കിലും ദാരിദ്ര്യവും സഹായസ്ഥാനവും ഇല്ലാതെ മറ്റുള്ളവരെ സഹായിക്കാതിരിക്കുക ദാരിദ്ര്യത്തിന്റെ ഇത്രയേറെ പണം ഉണ്ടെങ്കിലും ദാരിദ്ര്യം അനുഭവിക്കേണ്ട ഒരവസ്ഥ ഇവർക്ക് വരാറുണ്ട് ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായിരിക്കുന്ന ഒരു ഒരു കാലഘട്ടം ഈ തൃക്കേട്ട നക്ഷത്രത്തിന് കാണപ്പെടുന്നുണ്ട് ആരോഗ്യപരമായിട്ട് നല്ല അനുഭവങ്ങളും നല്ല ഒരു ഇതുമായിരിക്കും ഇവർക്ക് ഉണ്ടായിരിക്കുക നല്ല ശരീരം നല്ല ആരോഗ്യം ഇതൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കാം മനസ്സ് എപ്പോഴും ഇവരുടെ ദുഃഖാവസ്ഥയിലായിരിക്കും എങ്കിലും ഇവര് ചിലപ്പോഴൊക്കെ അതിന്റെ ഇടയിൽ നിന്നുകൊണ്ട് പുഞ്ചിരിക്കാറുണ്ട് പലരിലും അനുഭവപ്പെടുന്നത് ആ ദുഃഖത്തിന്റെ ഒരു അവസ്ഥ ഒരു ലാഞ്ചിനിയാണ് ഇവരുടെ മുഖത്തൊക്കെ കാണുക ഗർഭാശയ സംബന്ധമായ പല രോഗങ്ങളും ഈ സ്ത്രീകൾക്ക് തൃക്കേട്ട നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് ഉണ്ടാകാറുണ്ട് പനി പീനസം പുറം വേദന നീരിളക്കം ജലദോഷം മൂക്കൊലിപ്പ് ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ഈ തൃക്കേട്ട നക്ഷത്രത്തിന് സ്ഥിരമായിട്ട് വരാറുണ്ട് ശത്രുക്കളോടുള്ള പ്രതികാര പ്രവർത്തനം യന്ത്രങ്ങളെ കൊണ്ടുള്ള പ്രവൃത്തി ആയുർവേദ ഔഷധ നിർമ്മാണം എന്നിവർക്കൊക്കെ ഈ നക്ഷത്രം വളരെ നല്ലതാണ് ആരെയും വഞ്ചിക്കാതിരിക്കാനും കൊടു കുടുക്കലാക്കാനോ ഒന്നും ഇവർ ശ്രമിക്കാറില്ല കുടുക്കലാക്കാനോ അല്ലെങ്കിൽ പറ്റിക്കാനോ ഒന്നും ഇവർ ശ്രമിക്കാറില്ല മുൻകോപികളാണ് തൃക്കേട്ട നക്ഷത്രക്കാർ വളരെ ആലോചിച്ച് തീരുമാനിച്ച ശേഷം മാത്രമേ ഇവരൊരു കാര്യത്തിലൊക്കെ ഇറങ്ങാറും പ്രവർത്തിക്കാറുമുള്ളൂ പ്രത്യേകിച്ച് അഭിമാനം ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള സംഗതികൾക്കൊന്നും ഇവർ അവസരം കൊടുക്കാറില്ല അങ്ങനെ ചെയ്താൽ തന്നെ അവരതിനെ തിരിച്ച് ചോദ്യം ചെയ്യുകയോ ചെയ്യുന്നതാണ് അതിനൊരു നിയന്ത്രണമില്ലാത്ത രീതിയിലൊക്കെ അവർ ചിലപ്പോൾ ചോദ്യം ചെയ്തൊന്നു വരാം തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചയാൾക്ക് ഒന്നാമത്തെ വയസ്സിലും നാലാമത്തെ വയസ്സിലും ഉദര രോഗം വയറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരാം അല്ലെങ്കിൽ നേത്ര രോഗം കണ്ണിനെന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടാവാം ഏഴാമത്തെ വയസ്സിൽ ഇവർക്ക് ഇവർക്ക് വളർത്തു മൃഗങ്ങളുടെ ഒക്കെ കടിയേൽക്കാനുള്ള യോഗമുള്ളൊരു നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രം പട്ടിയൊക്കെ വളർത്തുന്ന പട്ടി പൂച്ചയുണ്ടെങ്കിൽ പൂച്ച ഇതിനെ ചൊക്കെ പിടിച്ച് ചിലപ്പോൾ കടിച്ചു എന്ന് വരാം പിന്നെ മാത്രമല്ല ഉദര സംബന്ധമായ രോഗങ്ങളും വല്ല മുഴയോ ഗർഭാശയോ മുഴകളോ ഒക്കെ ഉത്തരം ഈ തൃക്കേട്ട നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾക്ക് ഉദര രോഗമായിട്ട് ബന്ധപ്പെട്ട് അസുഖങ്ങൾ വരാം ഈ ദശാസന്ധികളൊക്കെ മാറിക്കിട്ടി പല അവസരത്തിലും ഇവരുടെ ദശാസന്ധികൾ ഇവരെ വല്ലാതെ വേട്ടയാടപ്പെടാറുണ്ട് തൃക്കേട്ട നക്ഷത്രത്തിൽ മൂത്തതായി ജനിക്കുന്ന സഹോദരന് ചിലപ്പോൾ മരണം വരെ സംഭവിക്കുന്ന നക്ഷത്രം കൂടിയാണ് തൃക്കേട്ട നക്ഷത്രം എന്ന് പറയപ്പെടുന്നു തൊണ്ണൂറാമത്തെ വയസ്സിലും ആണ് ഇവർക്ക് ഏകദേശം ഇവരുടെ ആയുസിന്റെ കാലാവധി തൊണ്ണൂറ് വയസ്സ് വരെയാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പറഞ്ഞിരിക്കുന്നത് ുന്നത് ദശാസന്ധി കാലം കടന്നു കിട്ടിയാൽ തൊണ്ണൂറ് വയസ്സ് വരെ ഇവർക്ക് എല്ലാവർക്കും ആയുസ് കാണപ്പെടുന്നുണ്ട്